ഞങ്ങൾ kidilan mani എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ കണ്ടിട്ടാണ് ഫർണിച്ചർ മേടിക്കാൻ ചെന്നത്. അവിടെ ചെന്നപ്പോൾ നിലമ്പൂർ ഫർണിച്ചർ മാർട്ട്, ഇവിടെ ചുടുവാലത്തൂരാണ്. അപ്പം അവിടുത്തെ സ്റ്റാഫുകളാണെങ്കിലും അതേ നല്ല രീതിയിൽ ഞങ്ങൾക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. ഞങ്ങളിപ്പോൾ എടുത്തത് latex ഇന്റെ ബെഡാണ്. അതുപോലെ തന്നെ ഡിപ്പോ തേക്കിന്റെ കട്ടിലുമാണ് എടുത്തത്. നല്ല അടിപൊളിയായിട്ട് കാണാനൊക്കെ നല്ല രസമുണ്ട്.
അപ്പോൾ ഞങ്ങൾ ഇതുപോലെ മോൻ പറഞ്ഞിട്ടാണ് ഞങ്ങൾ മൊബൈലിൽ കണ്ട് ഞങ്ങൾ കടയിൽ ചെന്നത്. അപ്പോൾ അവിടുത്തെ സ്റ്റാഫുകൾ കാര്യങ്ങൾ പറഞ്ഞു. അതുകൊണ്ട് നമുക്ക് നല്ല ഇഷ്ടമായി. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ടിപ്പോന്റെ തേക്കിലുള്ള ഒരു കട്ടില്, latex ഇന്റെ ബെഡ്, അതിന്റെ ഇതൊക്കെ കിട്ടി. നമുക്ക് നല്ല സുഖം തോന്നി. പിന്നെ നമുക്ക് എല്ലാ പ്രശ്നങ്ങളും അവർ പറഞ്ഞു തന്നു. ഓരോ ബെഡിന്റെ എല്ലാ ഓരോ കംപ്ലൈന്റുകളും അവർ പറഞ്ഞു തന്നു. അപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ടത് സാധനങ്ങൾ നമ്മളെടുത്തു. അപ്പൊ ഇനി ഇപ്പൊ വീട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അത് കഴിഞ്ഞാൽ എനിക്ക് കുറച്ചുകൂടെ സാധനങ്ങൾ ഞങ്ങൾ വേണം പറഞ്ഞിട്ടാണ്. അതിപ്പോ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് വന്ന് എന്ത് എന്ത് സൗകര്യം വേണമെങ്കിൽ നമ്മൾ അവർ വന്ന് അവിടെ വന്ന് അളവെടുത്തിട്ട് ചെയ്തു തരാന്നാണ് പറഞ്ഞത്. അപ്പൊ നമുക്ക് അത്രയും സൗകര്യം ഉള്ളതുകൊണ്ട് നമ്മ അവരിൽ തന്നെ ഇനി എല്ലാ ഇതും ഏൽപ്പിക്കാച്ചിട്ടാണ്.
ഞങ്ങളിവിടെ ഷൊർണൂര് ചുടുവാലത്തൂരാണ് വീട്. അപ്പം ഞങ്ങളുടെ പേര്, എൻ്റെ പേര് ശോഭ, ഇതിൻ്റെ ഹസ്ബൻഡാണ് വിജയകുമാർ, മോള് അപർണ. പിന്നെ മോൻ ഉണ്ടായിരുന്നു, അവൻ പഠിക്കാൻ പോയിരിക്കുകയാണ്. അവൻ്റെ ഇഷ്ടപ്രകാരമാണ് ഞങ്ങൾ ഇവിടെ പോയതും യൂട്യൂബ് ചാനൽ കണ്ടിട്ട് പോയതും എടുത്തതും. അപ്പോൾ എല്ലാം കൊണ്ടും വളരെ ഇഷ്ടമായി. ഇനിയും കുറച്ച് സാധനങ്ങൾ എടുക്കാനുണ്ട്, അത് ഞങ്ങൾ ഇനി അവിടെ തന്നെ പോയിട്ട് എടുക്കാൻ തീരുമാനിച്ചത്. Okay, thank you.